അമ്മ.
എന്താ?
കഴിക്കാൻ എന്തുണ്ട്?
അവള് ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആര്?
നിന്റെ പെങ്ങളുട്ടി.
ഒരുത്തി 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 ചപ്പാത്തി മാവെടുത്ത് ഉരുട്ടി ഉരുട്ടി ചപ്പാത്തി പലകയെടുത്ത് അങ്ങ് പരത്തി പരത്തി. ചിക്കൻ പൊരിക്കാനായി ഒരു ചീനച്ചട്ടി നീ എടുത്തു, എണ്ണ ഒഴിച്ചില്ലേ, നീ എണ്ണ ഒഴിച്ചില്ലേ? പെങ്ങളൂട്ടിയെ, നീ വെച്ച ഫുഡ് ഞാൻ കഴിച്ചു, വയറ് ഇളകിയേ, എന്റെ വയറ് ഇളകിയേ. ചിക്കൻ കറിയിൽ ഉപ്പ് മൊത്തം വാരിയിട്ടവൾ, ലെഗ് പീസിനായി അമ്മയോട് പാര വെച്ചവൾ. കത്തിയെരിയും എണ്ണയിൽ കടുക് മൊത്തം ഇട്ടു, നിന്റെ പട്ടുപോലത്തെ വിരൽ തൊട്ടാൽ അടുക്കളയും കത്തും. നിന്നെ മാൻഡ്രേക്ക് വരച്ചതോ ചെമ്മീൻ കൊടുത്തു നിന്നെ ഞങ്ങൾ വാങ്ങിച്ചതോ മീൻകാരിയിൽ നിന്നും. പെങ്ങളായി പിറന്നു എന്റെ കൂടെ നടന്നു, എന്നെ കൊല്ലാൻ ജനിച്ചതോ നീ? നിന്റെ പേര് പാറുവോ? രാത്രി വയറിളക്കാൻ വന്നു നീ നാടൻ മറുതയോ? നിന്റെ ഫുഡ് തിന്ന രാത്രിയെല്ലാം വയറുവേനയോ? വേവാത്ത ചിക്കൻ തിന്ന് എന്റെ നാവ് പൊള്ളിയോ? മോണ പൊള്ളിയേ, മോണ പൊള്ളിയേ, എന്റെ പൊള്ളിയേ, എന്റെ നാവ് പൊള്ളിയേ. മോണ പൊള്ളിയേ, മോണ പൊള്ളിയേ, എന്റെ പൊള്ളിയേ, എന്റെ നാവ് പൊള്ളിയേ. മോണ പൊള്ളിയേ, മോണ പൊള്ളിയേ, എന്റെ പൊള്ളിയേ, വെങ്ങളൂട്ടിയേ.